Hello, welcome to Master Key Academy. ഇന്ന് നമ്മൾ I C D S supervisor സിലബസിലെ സോഷ്യൽ വർക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. നിങ്ങൾ കണ്ടായിരിക്കും പുതിയ സിലബസിൽ ഒരുപാട് മാറ്റങ്ങളോട് കൂടിയിട്ടാണ് I C D എസിന്റെ പുതിയ സിലബസ് വന്നിട്ടുള്ളത്, പ്രത്യേകിച്ചും സോഷ്യൽ വർക്കൊക്കെ. അപ്പൊ എന്തൊക്കെയാണ് ഇനി പുതിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, പുതിയ സിലബസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പുതിയ സിലബസ് വളരെ വളരെ ഓർഡർ ആയിട്ട് വളരെ നല്ല രീതിയിൽ അവർ തന്നിട്ടുണ്ട്. അപ്പൊ വളരെ പഠിക്കാൻ നല്ല സുഖമാണ്. കാരണം ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ വർക്ക് എന്താണെന്ന് അറി അറിയാനുള്ളത്, then അതിന്റെ പ്രൈമറി മെത്തേഡിനെ കുറിച്ചും സെക്കൻഡറി മെത്തേഡിനെ കുറിച്ചാണ് രണ്ടും മൂന്നും ചാപ്റ്റർ. നാലാമത്തെ ചാപ്റ്റർ കുട്ടികളുടെ അവകാശങ്ങൾ, സോഷ്യൽ വർക്കിന്റെ പ്രാധാന്യം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് സോഷ്യൽ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ social case work, social group work, അങ്ങനത്തെ social work research, social welfare administration, അങ്ങനത്തെ മെത്തേഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ആ ഒരു ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്നത്. ഒന്നാമത്തെ question, what is the purpose of developing a formal agreement in case work? അല്ലെ, what is the purpose of developing a formal agreement in case work? അല്ലെ, എന്താണ് ഒരു കേസ് വർക്കിൽ ഒരു പർപ്പസ് ഓഫ് ഡെവലപ്പിംഗ്, അല്ലെ, ഒരു കേസ് വർക്കിൽ ഒരു ഫോർമൽ അഗ്രിമെന്റ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന്റെ പർപ്പസ് എന്താണ്? Option A, to outline the goals, strategies, roles and responsibilities clearly. B എന്താണ്? To ensure that the social worker has control over the client's action. C, to create a legally binding document. D, to avoid setting specific goals and timelines. അല്ലെ, ഇവിടെ എന്താണ് വരുന്നത്? ആൻസർ വരുന്നത് ആൻസർ എ ആണ്, to outline the goals, strategies, roles and responsibilities clearly. നമുക്ക് ഓപ്ഷൻ നമുക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. Developing a formal agreement or contract help both the social worker and the client clearly understand the goals, strategies, roles and responsibilities. This clarity facilitates a structured and effective helping process. അല്ലെ, എന്താണ് ഒരു ഫോർമൽ അഗ്രിമെന്റ് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് എന്താണ് ഒരു സോഷ്യൽ വർക്കറും ഒരു ക്ലയന്റും ഉണ്ട് അല്ലെ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? They can clearly understand the goals, strategies, roles, responsibilities അല്ലെ. This clarity facilitate a structured and effective helping process. ഈ ഒരു ക്ലാരിറ്റി എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ക്ലാരിറ്റി വളരെ സ്ട്രക്ചേർഡും ആൻഡ് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഹെൽപ്പിംഗ് പ്രോസസ്സും നടത്താൻ പറ്റും.
രണ്ടാമത്, why why might a social worker make a referral to another profession or agency അല്ലെ? Why might a social worker make a referral to another professional or agency അല്ലെ? ഓപ്ഷൻ എ എന്താണ്? To reduce their work load. Option B, to address gaps in resources or service that the current agency cannot provide. Option C, to end the helping relationship early. Option D, to avoid addressing the client needs directly അല്ലെ? എന്താണ് ആൻസർ? ഇത് ആൻസർ ബി ആണ് വരുന്നത്, to address gaps in resources or service that the current agency cannot provide. Social workers make referral to connect clients with additional resources and services that their current agency cannot provide, ensuring comprehensive support for the client needs. അല്ലെ? സോഷ്യൽ വർക്കേഴ്സ് എന്താണ്? Make referral to connect clients with additional resources and services അല്ലെ? ക്ലയന്റുമായിട്ട് കണക്ട് ചെയ്യാൻ സോഷ്യൽ കേസ് വർക്കർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഡീഷണൽ ആയിട്ടുള്ള റിസോഴ്സസും സർവീസസും ഉപയോഗിക്കാം അല്ലെ? എന്താണ്? നിലവിലുള്ള ഏജൻസി വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ടോ ഒന്നും തരാത്തപ്പോ അവർക്ക് വേറെ റിസോഴ്സുകൾ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് യൂസ് ചെയ്യാം. Then മൂന്നാമത്തെ എന്താ പറയുന്നത്? Why should the client be involved in the assessment process? എന്തുകൊണ്ടാണ് ക്ലയന്റ് അസസ്മെന്റ് പ്രോസസ്സ് ഇൻവോൾവ് ആവുന്നത്? Option A, to ensure that the social worker can control the process. B, to make the assessment process faster. C, to ensure the accuracy and relevance of the assessment. D, to avoid addressing immediate safety concerns. Answer C ആണ് വരുന്നത്. എന്താണ്? To ensure the accuracy and relevance of the assessment അല്ലെ? ആ ഒരു നടത്തുന്ന അസസ്മെന്റ് റെലവൻസും ആക്യുറസിയും എൻഷുർ ചെയ്യാം. ആ ഒരു അസസ്മെന്റ് റെലവൻസും ആക്യുറൻസും എന്ത് ചെയ്യാ? നമ്മൾ അസസ് ചെയ്യാം. Involving the client in the assessment process ensures that the information gathered is accurate and relevant to their experience അല്ലെ? Involving the client in the assessment process Involving the client in the assessment process ensures that the information gathered is accurate and relevant to their experience അല്ലെ? Uh, involve the client in the assessment process അല്ലെ? അസസ്മെന്റ് പ്രോസസ്സിൽ നമ്മൾ ക്ലയന്റിനെ ഇൻവോൾവ് ചെയ്യുന്ന സമയ സമയത്ത് ensures that the information gathered is accurate and relevant to their experience അല്ലെ? Information gathered is accurate ആണ് and relevant to their experience. It also empowers the client and ensures their perspective is central to the process അല്ലെ? It also empowers it also empowers the client and ensure their perspective is central to the process.
നാലാമത്തത്, how can social workers demonstrate empathy and genuine interest in a client's well-being അല്ലെ? How can social workers demonstrate empathy? എങ്ങനെയാണ് സോഷ്യൽ വർക്കേഴ്സിന് ഈ എമ്പതി ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുന്നത് അല്ലെ? And genuine interest in client's wellbeing അല്ലെ? ക്ലയൻസിന്റെ വെൽബീയിങ്ങിന് ഒരു ജെനുവിൻ ഇൻട്രസ്റ്റ് നടത്താൻ പറ്റുന്നത്. Option A, by setting strict professional boundaries അല്ലെ? By setting strict professional boundaries, അതായത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്തുകൊണ്ട്. B, by immediately providing solution to the client's problem അല്ലെ? By immediately providing solution to the client's problem. Client's പ്രോബ്ലത്തിൽ immediately എന്ത് ചെയ്യാണ്? ഒരു സൊല്യൂഷൻ കൊടുത്തുകൊണ്ട്. C, by using statements that validate the client's feelings such as it sounds like you have been through a lot. By using statements അല്ലെ, വാലിഡ് ആയിട്ടുള്ള ക്ലയന്റ് ഫീലിംഗ്സ് മനസ്സിലാക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ. Then D എന്താണ്? By maintain a distant and neutral tone during conversation അല്ലെ? By maintain a distant and neutral tone during conversation. Distant അതുപോലെ തന്നെ neutral tone during conversation. Answer വരുന്നത് ആൻസർ സി ആണ്. By using statement that validate the client feeling such as it sounds like you have been through a lot. Then demonstrating empathy and genuine interest involves validating the client's feelings and experiences. അല്ലെ? Demonstrating empathy and genuine interest involves validating the client feelings and experience. നമ്മൾ ഒരു എമ്പതിയും ജെനുവിനും ഇൻട്രസ്റ്റ് ഒക്കെ അവിടെ കാണിക്കുന്ന സമയത്ത് ക്ലയന്റിന്റെ ഫീലിങ്സും എക്സ്പീരിയൻസും നമുക്ക് വാലിഡേറ്റ് ചെയ്യാൻ കഴിയും. This helps build trust and encourages client to engage more fully in the helping process അല്ലെ? ഇതെന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ encourage client to engage more fully in the helping process. Okay, എന്താണ് ഇത്? ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും ഹെൽപ്പിംഗ് പ്രോസസ്സിനെ കുറച്ചും കൂടി എൻഗേജ്, ക്ലയന്റിന്റെ എൻഗേജ്മെന്റ് എൻകറേജ് ചെയ്യാനും എന്ത് ചെയ്യുന്നുണ്ട്? ഇത് സഹായിക്കുന്നുണ്ട്. Then അടുത്ത question, which of the following is a key principle of social case work? Social case വർക്കിന്റെ കീ പ്രിൻസിപ്പിൾ ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A, focusing on individual pathology. Option B, emphasising environmental factors. C, building client worker rapport. D, setting rigid boundaries അല്ലെ? Focusing on individual pathology, emphasising environmental factors, building client worker rapport, setting rigid boundaries. Answer വരുന്നത് ആൻസർ സി ആണ്, ബിൽഡിംഗ് ക്ലയന്റ് വർക്കർ റാപ്പോർട്ട്. എന്താ പറഞ്ഞത്? What is the ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് what is the term for the process of actively listening to and understanding a client's perspective അല്ലെ? What is the term for the process of actively listening to and understanding a client's perspective? What is the term for process of actively listening to to and understanding client's perspective അല്ലെ? ക്ലയന്റ്സ് പെർസ്പെക്റ്റീവ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ആക്റ്റീവ് ലിസണിങ് പ്രോസസ് ചെയ്യുന്നതിന് നമ്മൾ എന്ത് ടേമിലാണ് പറയുന്നത്? Option A empathy, option B sympathy, option C reflection and option D assessment. Answer വരുന്നത് എമ്പതിയാണ്. Then why should the client be involved in the assessment process? എന്തുകൊണ്ടാണ് ക്ലയന്റ് അസസ്മെന്റ് പ്രോസസ്സിൽ ഇൻവോൾവ്ഡ് ആവുന്നത്? Option A, to ensure that the social worker can control the process. To ensure so okay എന്താണ് സോഷ്യൽ വർക്കർക്ക് ഈ ഒരു പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യാൻ എൻഷുർ ചെയ്യണം. B, to make the assessment process faster അല്ലെ? അസസ്മെന്റ് പ്രോസസ്സ് ഫാസ്റ്റർ ആക്കണം. Then to ensure the accuracy and relevance of the assessment അല്ലെ? To ensure the accuracy, accuracy ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ അസസ്മെന്റ് റെലവൻസ് ഉറപ്പുവരുത്തുക. ഡി എന്താണ്? To avoid address immediate safety concerns അല്ലെ? എന്താണ് ഇമ്മീഡിയറ്റ് സേഫ്റ്റി കൺസേൺസ് അവോയ്ഡ് ചെയ്യുക. ആൻസർ വരുന്നത് ആൻസർ സി ആണ്, to ensure the accuracy and relevance of the assessment അല്ലെ? എന്താ പറയുന്നത്? To ensure the accuracy and relevance of the assessment.
ഇതിനടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following task is not typically involved in translating during phase of the phase two of the implementing and goal attainment process? നമ്മൾ സോഷ്യൽ കേസ് വർക്കിൽ ഹെൽപ്പിംഗ് പ്രോസസ്സിന്റെ ഒക്കെ സ്റ്റേജസ് ഒക്കെ പഠിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Option A, breaking down goals into general and specific task. B, assigning task to both the client and social worker. C, implementing intervention that align with the agreed upon goals. D, terminating the helping relationship. Answer വരുന്ന ആൻസർ ഡി ആണ്, terminating the helping relationship. Terminating the helping relationship is part of phase third അല്ലെ? ടെർമിനേറ്റിംഗ് അതുപോലെ തന്നെ ഹെൽപ്പിംഗ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഫേസ് ത്രീയുടെ ഒരു ഭാഗമാണ്, evaluation and termination. Phase second focuses on translating plans into action. Phase second എന്താ പറയുന്നത്? Focus on translating plans into action അല്ലെ? പ്ലാൻസുകൾ നമ്മൾ ആക്ഷൻ ആക്കാൻ വേണ്ടി ഫോക്കസ് ചെയ്യുന്നു, which involves breaking down goals into task. അവിടെ എന്താ ചെയ്യുന്നത്?
ഗോൾസിനെ ടാസ്കുകളായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു. Then assigning task both the client and social worker and implementing intervention അല്ലെ. Assigning task to both the client and social worker and implementing intervention. ക്ലയന്റിനും social വർക്കർക്കും ടാസ്കുകൾ അസൈൻ ചെയ്യുക, ഇന്റർവെൻഷൻസ് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് what is an effective strategy to enhance a client self efficacy അല്ലെ. ഒരു ക്ലയന്റിന്റെ സെൽഫ് എഫിക്കസി എൻഹാൻസ് ചെയ്യാനുള്ള ഒരു ഇഫക്റ്റീവ് സ്ട്രാറ്റജി എന്താണ്? Option A, ignoring the client's incremental progress. B, highlighting client strength and acknowledging incremental progress. C, assigning overwhelming task to the client. D, avoiding family involvement in the process അല്ലെ. ആൻസർ വരുന്നത് ആൻസർ ബി ആണ് വരുന്നത്, highlighting client's strength and acknowledging incremental process. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലയന്റിന്റെ സെൽഫ് എഫിക്കസി എൻഹാൻസ് ചെയ്യാൻ കഴിയും. Enhancing self efficacy involves building the client's confidence in their ability to achieve goals അല്ലെ. സെൽഫ് എഫിക്കസി എൻഹാൻസ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് building the client confidence in their ability to achieve goals അല്ലെ. ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി കോൺഫിഡൻസ് ക്ലയൻസിന്റെ ഇടയിൽ ഉണ്ടാക്കുക. Then highlighting client strength and acknowledging incremental progress are effective strategies to enhance self efficacy അല്ലെ. ക്ലയന്റ് സ്ട്രെങ്തും അക്നോളജീസ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വഴി എന്ത് ചെയ്യുക? സെൽഫ് എഫിക്കസി ഇഫക്റ്റീവായിട്ട് കൂട്ടുക. Then ignoring progress, assigning overwhelming task and avoiding family involvement are counter productive അല്ലെ. അവർക്ക് എന്ത് കൊടുക്കുക? അവർക്ക് ടാസ്കുകൾ കൊടുക്കുക, ഫാമിലി ഇൻവോൾവ്മെന്റ് ഒക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഇവരെ പ്രൊഡക്റ്റീവ് ആക്കിയിട്ട് മാറ്റുക. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ് regularly evaluating the success of intervention and adjusting strategies as needed is a task associated with which objective അല്ലെ. Regularly evaluating the success of intervention അല്ലെ and adjusting strategies as needed is a task associated with which objective? Option A, enhancing self-efficacy. Option B, monitoring progress. Option C, translating plans into actions. Option D, addressing barriers to change. Answer answer B ആണ്, monitoring progress. Then regularly evaluating the success of intervention and adjusting strategies as needed is crucial for monitoring progress അല്ലെ. റെഗുലർലി ഇവാലുവേറ്റിംഗ് എന്ന് പറയുന്നത് The success of intervention and adjusting strategies as needed is crucial for monitoring progress. Then this ensures that intervention are effective and goals are being met. അല്ലെ? ഇത് എന്തിനെ ഉറപ്പുവരുത്തുന്നുണ്ട്? Intervention are effective and goals are being met. Then allowing for necessary adjustment to be made. വേണ്ട അഡ്ജസ്റ്റ്മെന്റും എന്ത് ചെയ്യുന്നത്? ഇത് നടത്തും. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ്, in the evaluation and termination phase, what is a key task to help clients develop maintenance strategies? അല്ലെ? ഇവാലുവേഷൻ അതേപോലെ തന്നെ ടെർമിനേഷൻ ഫേസിൽ what is a key task to help clients? എന്താണ് ഒരു ക്ലയന്റിനെ ഹെൽപ്പ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഒരു ക്ലയന്റിൽ സ്ട്രാറ്റജീസ് മെയിൻറ്റെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ക്ലയന്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ടാസ്ക് എന്താണ്? A, celebrate the client accomplishments. B, ignore the client's emotional reactions. C, developing strategies for maintaining progress and dealing with the future challenges. D, terminate the helping relationship without prior description discussion അല്ലെ? ആൻസർ സി ആണ് വരുന്നത്, developing strategies for maintaining progress and dealing with future challenges. Developing strategies for maintaining progress and dealing with uh, future challenges future challenges is crucial in helping clients sustain changes after termination അല്ലെ? Developing strategies for maintaining progress and dealing with <clears throat> and dealing with future challenges in crucial in helping clients sustainable changes after termination അല്ലെ? ഒരു സോഷ്യൽ കേസ് വർക്കിൽ പരിഹാരം പ്രശ്നമൊക്കെ ഉണ്ടായി അതിനെ ടെർമിനേറ്റ് ചെയ്തതിനു ശേഷം ആ ക്ലയന്റ് നേരിടാൻ പോകുന്ന ഫ്യൂച്ചർ ചലഞ്ചസുകൾ ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് അത് നമ്മൾ എന്താണ് നല്ലൊരു കാര്യമാണ്. കാരണം പിന്നീട് അവർക്ക് ആ പ്രശ്നം ഉണ്ടാവരുത്. Celebrating accomplishments and addressing emotional reactions are also important, but they do specifically develop maintenance strategies. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following is not a task involved in successfully terminating the helping relationship? Which of the following is not a task? ഈ താഴെ തന്നിരിക്കുന്നതിൽ ഒരു ഹെൽപ്പിംഗ് റിലേഷൻഷിപ്പ് സക്സസ്ഫുള്ളി ടെർമിനേറ്റ് ചെയ്യുന്നില്ല ഒരു ടാസ്കിൽ ഇൻവോൾവ് അല്ലാത്തത് ഏതാണ്? Option A, addressing any emotional reaction related to termination. Addressing any emotional reactions related to termination അല്ലെ? Addressing any emotional reactions related to termination. ടെർമിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും ഒരു ഇമോഷണൽ റിയാക്ഷൻ അഡ്രസ് ചെയ്യാം. ബി എന്താണ്? സെലിബ്രേറ്റ് the clients accomplishment അല്ലെ? Celebrate the client accomplishment. Then C, modelling healthy endings and providing closure അല്ലെ? ഹെൽത്തി എൻഡിങ്സും ക്ലോഷറും മോഡൽ ചെയ്യാം. Then D എന്താണ്?
Scheduling new goals for the client to achieve independently അല്ലെ? Scheduling new goals, new goals, scheduling new goals, പുതിയ ഗോൾസുകൾ അതുപോലെ തന്നെ ക്ലയൻസ് ടു അച്ചീവ് എന്ത് ചെയ്യാം ഇൻഡിപെൻഡന്റ്ലി അല്ലേ? ഇൻഡിപെൻഡന്റ്ലി എന്ത് ചെയ്യാം, അത് അച്ചീവ് ചെയ്യുക. ന്യൂ ഗോൾസുകൾ ഇൻഡിപെൻഡന്റ്ലി അച്ചീവ് ചെയ്യാൻ സ്കെഡ്യൂൾ ചെയ്യുക. ആൻസർ എന്ന് ആൻസർ ഡി ആണ്. ഇതിൽ പറയുന്നത് scheduling new goals for the client to achieve independently is not part of terminating the helping relationship അല്ലേ? Scheduling new goals for the client അല്ലേ? ഒരു ക്ലയന്റിന് ഇൻഡിപെൻഡന്റ്ലി ആയിട്ട് ന്യൂ ഗോൾസ് സ്കെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെന്താണ്? Is not part of terminate the help relationship അല്ലെ? അത് ഹെൽപ്പ് റിലേഷൻഷിപ്പിന്റെ ടെർമിനേഷന്റെ പാർട്ടല്ല. Termination involves addressing emotional reactions അല്ലെ? ടെർമിനേഷൻ എന്ന് പറയുന്നത് എന്താണ്? Addressing emotional reactions, emotional reactions address ചെയ്യുന്ന ഒന്നാണ്. സെലിബ്രേറ്റീവ് അക്കംപ്ലിഷ്മെന്റ്സ് അല്ലെ? സെലിബ്രേറ്റീവ് അക്കംപ്ലിഷ്മെന്റ്സ് ആണ്. And modelling healthy endings to provide closure അല്ലെ? Healthy endings to provide closure ആണ് ഉദ്ദേശിക്കുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following is a key element of the psychodynamic model? Okay, താഴെ തന്നിരിക്കുന്നതിൽ സൈക്കോ ഡൈനാമിക് മോഡലിന്റെ കീ എലമെന്റ് ഏതാണ്? Option A, focusing solely on current behaviour without exploring past experiences. B, ignoring unconscious motivations. C, understanding unconscious factors and resolving internal conflict. D, using only behavioural technique for treatment അല്ലെ? ആൻസർ സി ആണ് വരുന്നത്, understanding unconscious factors and resolving internal conflict. The psychodynamic model focuses on understanding unconscious factors and resolving internal conflict, often rooted in past experiences and repressed memories. It contrasts with models that focus solely on current behavior or use only behavioral techniques. അല്ലെ? സൈക്കോഡൈനാമിക് മോഡൽ ഫോക്കസ് ചെയ്യുന്നത് അണ്ടർസ്റ്റാൻഡിങ് അൺകോൺഷ്യസ് ഫാക്ടേഴ്സ് ആണ്. Understanding unconscious factors and resolving internal conflict and resolving internal conflict often rooted in past experiences. Okay, often rooted in past experiences and repressed memories. In contrast with the models that focus solely on current behavior or use only behavioral techniques.
Then in the context of the psychodynamic model, what does the technique of free association aim to achieve? Like in the context of the psychodynamic model, what does the technique of free association aim to achieve? Option A, immediate behavioral change. Option B, exploring and verbalizing unconscious thought without a censorship. C, enhancing problem solving skill. Uh, then D, developing relaxation techniques. അല്ലെ? എന്താ പറയുന്നത്? In the context of psychodynamic model, അല്ലെ? സൈക്കോഡൈനാമിക് മോഡലിന്റെ കോണ്ടെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ what does the technique of free association aim to achieve അല്ലെ? ഫ്രീ അസോസിയേഷൻ എയിം ടു അച്ചീവിന്റെ ടെക്നിക് അല്ലെ? ഇംപ്ലിമെന്റിംഗ് ബിഹേവിയർ ചേഞ്ച് ആണോ, exploring and verbalizing unconscious thought without censorship ആണോ, എൻഹാൻസിങ് പ്രോബ്ലം സോൾവിംഗ് സ്കിൽ ആണോ, ഡെവലപ്പിംഗ് റിലാക്സേഷൻ ടെക്നിക്സ് ആണോ? ആൻസർ ആൻസർ ബി ആണ്, exploring and verbalizing conscious thought without censorship. Then free association aim to explore and verbalize unconscious thought without censorship അല്ലെ? ഫ്രീ അസോസിയേഷൻ എയിം ചെയ്യുന്നത് എന്താണ്? Explore and verbalize unconscious thought അല്ലെ? Explore and verbalize unconscious thought without censorship. Then allowing the social worker to identify patterns or recurring themes that reveal unconscious conflict. Okay, allowing the social worker to identify patterns on recurring themes that reveal unconscious conflict. This helps client gain insight into their behavior and emotions. This client gain insight into their behaviors and emotions. Then അടുത്തത്, what is the primary goal of social case work അല്ലെ? Primary goal of social case work. Option A, to provide financial assistance. Option B, to empower clients to solve their problems. C, to provide counseling services. D, to refer clients to other agencies. Answer വരുന്നത് ബി ആണ്, to empower clients to solve their problems. To empower clients to solve their problems ആണ് primary goal of social case work. അടുത്തത്, which of the following is a principle of social case work? Which of the following is a principle of social case work? Social case വർക്കിന്റെ പ്രിൻസിപ്പിൾ താഴെ തന്നിരിക്കുന്നത് ഏതാണ്? ഒന്നാമത്തത് focus on the client strength അല്ലെ? Focus on the client strength അല്ലെ? ക്ലയന്റിന്റെ സ്ട്രെങ്ത് ഫോക്കസ് ചെയ്യുക. ബി എന്താണ്? Focus on the client weakness അല്ലെ? ക്ലയന്റിന്റെ വീക്ക്നെസ് ഫോക്കസ് ചെയ്യുക. മൂന്നാമത്തത് imposing the workers values on the client അല്ലെ? Imposing the workers value on the client. Then D, maintaining a distant relationship with the client അല്ലെ? ഒരു ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പ്, ക്ലയന്റുമായിട്ട് ഒരു ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ആൻസർ വരുന്നത് എ ആണ്, focus on client strength.
Then പത്തൊൻപത്, what is the first step in the social case work process? Okay, what is the first step in the social case work process? അല്ലെ, എന്താണ് സോഷ്യൽ കേസ് വർക്ക് പ്രോസസ്സിലെ first step? Option A assessment, option B planning, option C intervention, option D evaluation. Answer വരുന്നത് എ ആണ്, അസസ്മെന്റ് ആണ് സോഷ്യൽ കേസ് വർക്കിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Then അടുത്ത question, which of the following is a type of intervention in social case work? Which of the following is a type of intervention in social case work? Option A referral, option B counselling, option C advocacy, option D all of the above. Answer വരുന്നത് answer D all of the above ആണ്. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ്, what is the importance of documentation in social case work? Social case വർക്കിൽ ഡോക്യുമെന്റേഷന്റെ പ്രാധാന്യം എന്താണ്? എ ട്രാക്ക് ക്ലയന്റ് പ്രോഗ്രസ് അല്ലെ, ക്ലയന്റ് പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുക. B to communicate with other professionals അല്ലെ, അതർ പ്രൊഫഷണൽസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. C to evaluate the effectiveness of intervention, effectiveness of intervention evaluate ചെയ്യുക. D all of the above. Answer എന്നത് all of the above. Then ഇരുപത്തിരണ്ട്, which of the following is a challenge in social case work? അല്ലെ, സോഷ്യൽ കേസ് വർക്കിലെ ചലഞ്ച് എന്താണ്? A maintaining client confidentiality, B managing client expectation, C dealing with limited resources, D all of the above. Answer വരുന്നത് ആൻസർ ഡി ആണ്, ഓൾ ഓഫ് the above ആണ്. അടുത്ത question, what is the role of the social worker in social case work? അല്ലെ, സോഷ്യൽ കേസ് വർക്കിൽ സോഷ്യൽ വർക്കറുടെ റോൾ എന്താണ്? To provide solution to clients problem അല്ലെ, ക്ലയൻസ് പ്രോബ്ലമിന് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക. B to empower client to solve their problems അല്ലെ, ക്ലയൻസിന് അവരുടെ പ്രശ്നങ്ങൾ സൊല്യൂഷൻ ചെയ്യാനുള്ള എംപവർ ഉണ്ടാക്കി കൊടുക്കുക. C to refer clients to other agencies അല്ലെ, മറ്റുള്ള ഏജൻസീസിനെ ക്ലയൻസിനെ റെഫർ ചെയ്ത് കൊടുക്കുക. D to provide financial assistance, financial assistance provide ചെയ്യുക. ആൻസർ വരുന്നത് ആൻസർ ബി ആണ്, empower client to solve their problems. അടുത്തത്, which of the following is a value in social case work? Okay, social case വർക്കിൽ താഴെ തന്നിരിക്കുന്നതിൽ സോഷ്യൽ കേസ് വർക്കിന്റെ value respect for client autonomy അല്ലെ, ക്ലയന്റിന്റെ ഓട്ടോണമി റെസ്പെക്ട് ചെയ്യുക. Imposing the workers values on the client അല്ലെ, imposing the workers values on the client. Then maintaining a distant relationship with the client. D focusing on the client weakness. Answer A ആണ് വരുന്നത്, റെസ്പെക്ട് ഫോർ ക്ലയന്റ്സ് ഓട്ടോണമി. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, what is the importance of cultural competence in social case work?
What is the importance of cultural competence in social case work? Option A, to understand client's cultural background അല്ലെ, ക്ലയന്റ്സ് കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുക. To impose the workers cultural values on the client അല്ലെ, to impose the workers cultural values on the client. To maintain a distant relationship with the client അല്ലെ, ഒരു ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പ് ഉണ്ടാവുക. To focus on the client weakness, client weakness focus ചെയ്യുക. ആൻസർ എന്നത് to understand client's cultural. Then which of the following is an outcome of effective social case work? Which of the following is an outcome of effective social case work? Effective ആയ സോഷ്യൽ കേസ് വർക്കിന്റെ ഔട്ട്കം എന്താണ്? Option A, client dependency on the worker. B, client empowerment. C, client dissatisfaction. D, worker burnout അല്ലെ. ആൻസർ ബി ആണ് ഇവര്, ക്ലയന്റ് എംപവർമെന്റ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് സോഷ്യൽ വർക്കിൽ ഈ ഒരു സെഷനിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ളത്. Thank you.